ജില്ലാ കേരളോത്സവത്തോടനുബന്ധിച്ച് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്കുള്ള ജേഴ്സി പ്രകാശനം അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ലക്ഷ്മി വസന്തൻ ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ TSGA സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NC Satheesh അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിൻസി നാസർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേനക മധു, മെമ്പർമാരായ PK Krishnan, MV Suresh, Sijo Pulikkottil, ഉദ്യോഗസ്ഥരായ മഹേഷ്, ജിജി ഗോപി, യൂത്ത് കോർഡിനേറ്റർ പ്രവീൺ കാട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ പെരിങ്ങോട്ടുകര ശാഖയാണ് ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ജില്ലാതലത്തിൽ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുൻപ് ഇന്നിവിടെ TSGA ഓഡിറ്റോറിയത്തിൽ വോളിബോൾ മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ബ്ലോക്കിൽ നിന്ന് വിജയിച്ച മലയാളം പെരിങ്ങോട്ടുകര എന്ന ക്ലബ്ബാണ്. ആ ക്ലബ്ബാണ് ഇന്നിവിടെ വോളിബോൾ മത്സരത്തിൽ ജില്ലാതലത്തിൽ പങ്കെടുക്കുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് കേരളോത്സവത്തിൽ മത്സരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും നമ്മുടെ ബ്ലോക്കിന്റെ ജേഴ്സി വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.